Niva Gold Diamonds and Platinum.
വയോധികനായ lottery വിൽപ്പനക്കാരനെ സമ്മാനാർഹമായ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ നൽകി 3600 രൂപയുടെ ലോട്ടറികളും 350 രൂപയും തട്ടിയെടുത്തതായി പരാതി. ഷൊർണൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന AK Vinod കുമാറാണ് തട്ടിപ്പിന് ഇരയായത്. ഷൊർണൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന 60-കാരൻ AK Vinod കുമാറാണ് തട്ടിപ്പിനിരയായത്. കഴിഞ്ഞ ദിവസം ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിന് സമീപം പാതയോരത്ത് വച്ചായിരുന്നു ഇടപാട്. മാസ്ക് ധരിച്ച് സ്കൂട്ടറിൽ എത്തിയയാൾ കയ്യിലുണ്ടായിരുന്ന ഭാഗ്യതാര ടിക്കറ്റുകൾക്ക് സമ്മാനമുണ്ടെന്നും പണം നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. 8 ടിക്കറ്റുകളുടെ സെറ്റ് നൽകി സമ്മാനത്തുകയായ 4000 രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം. ഇത്രയും പണം കയ്യിൽ ഇല്ലെന്ന് വിനോദ് കുമാർ അറിയിച്ചതോടെയാണ് ബമ്പർ ടിക്കറ്റുകൾ ഉൾപ്പെടെ 3600 രൂപയുടെ ടിക്കറ്റുകളും 350 രൂപയും നൽകിയത്. പകരം കിട്ടിയ ടിക്കറ്റുകളുമായി വിനോദ് കുമാർ ഫലം പരിശോധിച്ചപ്പോഴാണ് സമ്മാനാർഹമായ ടിക്കറ്റുകളുടെ നമ്പറുകളിൽ നിർമ്മിച്ച വ്യാജ ടിക്കറ്റുകളാണിവയെന്ന് തിരിച്ചറിഞ്ഞത്. ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന വിനോദ് കുമാറിന്റെ ഏക വരുമാന മാർഗമാണ് ടിക്കറ്റ് വിൽപ്പന.
കഴിഞ്ഞ 8-ാം തീയതി ഞാനിങ്ങനെ ലോട്ടറിക്ക് വരുമ്പോൾ മെറ്റലിൻ്റെ അടുത്ത് ഞങ്ങൾ വണ്ടി തിരിച്ചു വന്നിട്ട് 12 ടിക്കറ്റ് ആദ്യം തന്നു. 500 രൂപ ഉണ്ട് തന്നെ. അവസാനം എൻ്റെ അടുത്ത് അത്രയും ടിക്കറ്റിന് കാശ് ബാക്കി ടിക്കറ്റ് കൊടുക്കാനില്ലായിരുന്നു. 5 ബമ്പറും കൊടുത്ത് 2 സെറ്റും, അപ്പോൾ 3950 രൂപ നഷ്ടമായി. ടിക്കറ്റ് വ്യാജ ടിക്കറ്റ് തന്നിട്ട്,
അതായത് പ്രൈസുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് തന്നു.
ആ വെട്ടി ഒട്ടിച്ച ടിക്കറ്റ്. അത് പിന്നെ ഞാൻ അറിയുന്ന ഒരാളടുത്ത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ CRSൽ രാജേട്ടുണ്ട്, CITൻ്റെ ഷൊർണൂർ മണ്ഡലത്തിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം ഇത് സ്കാൻ ചെയ്തിട്ട് അദ്ദേഹം വന്നിൻ്റെ കൂടെ എല്ലാം പെറ്റീഷനൊക്കെ എഴുതി തരാൻ.
ഓണത്തിനൊരുങ്ങാം കനിഹയ്ക്കൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha wedding centre. Kaniha wedding സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.